നമസ്കാരം എല്ലാവർക്കും Cards of Kshithiയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്. Mother universe please guide me. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ അവരെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതൽ വാലിഡ് ആവുന്നതായിരിക്കും. നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കുക. അതിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടേക്കുക. നിങ്ങളുടെ എനർജിയായിട്ട് കണക്റ്റ് ആവണം. പുതിയ പുതിയ റീഡിങ്ങുകളൊക്കെ നിങ്ങളുടെ എനർജിയായിട്ട് കണക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ട റീഡിങ് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളെയും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. Six of Pentacles, Two of Swords, Justice, King of Swords, Ace of Swords, Five of Cup, Queen of Wands, Queen of Pentacles, Death, Six of Wands, the Star, Eight of Wands, Two of Wands, Queen of Pentacles, Four of Swords. Bottom of the deck കിട്ടിയിരിക്കുന്നത് പേജ് ഓഫ് കപ്സ് ആണ്. നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വേണമെന്നാണ്. ആ വ്യക്തി നിങ്ങളിൽ നിന്നിട്ട് മാത്രം സ്വീകരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾക്ക് കൂടി റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് കൂടി എല്ലാ പരിഗണനയും തന്നിട്ട് നിങ്ങളെ കൂടെ നിർത്തണമെന്നാണ് ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് അത് ഒരു ഈക്വൽ ഇത് ഗിവ് ആൻഡ് ടേക്ക് തരാത്തതിൽ ഇപ്പോൾ ആ വ്യക്തി ഒന്ന് വിഷമിക്കുന്നുണ്ട്. നിങ്ങളെ നന്നായി നല്ല രീതിയിൽ പരിഗണിക്കണമായിരുന്നു, ഏ നിങ്ങൾ അങ്ങനെയുള്ളൊരു വ്യക്തിയാണെന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതിനായിട്ട് ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നറിയാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ആ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിലേക്ക് വന്ന് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരണം. ഇപ്പോൾ എന്തൊക്കെയോ തടസ്സങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട്. നിങ്ങളിലേക്ക് വരാനോ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ ചെയ്തു തരണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്തു തരാനൊക്കെ ആയിട്ട് തടസ്സങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിൽ വന്നു പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണമെന്നാണ് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളത് അർഹിക്കുന്നു എന്ന് നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ബുദ്ധിപരമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു തീരുമാനം എടുക്കണമെന്നും മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി ഇപ്പോൾ നഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് എപ്പോഴും വേദനയോടെയാണ് ഇരിക്കുന്നത്. നിങ്ങളെ ആ വ്യക്തി വളരെ അമൂല്യമായിട്ടുള്ള, ആ വ്യക്തിക്ക് നേടാൻ സാധിക്കുന്നതിനേക്കാൾ എന്തൊക്കെയോ വലിയ പവർഫുള്ളായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. എന്തൊക്കെയോ പ്രത്യേകതകളുള്ള, ആ വ്യക്തിയെ വല്ലാതെ അഡിക്റ്റാക്കാൻ സാധിക്കുന്ന കഴിവുകളുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്നും, അല്ലെങ്കിൽ ആ വ്യക്തിയെ വല്ലാതെ മാനസികമായിട്ട് കീഴ്പ്പെടുത്താൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹമാവും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു നിഷ്കളങ്കമായ സ്നേഹം, അതുപോലെ ആരും ആ വ്യക്തിയെ സ്നേഹിക്കുന്നില്ല എന്ന് ആ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹം വളരെ നിഷ്കളങ്കമായിരുന്നു. ആ പേഴ്സണിൽ നിന്നിട്ട് നിങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങളുടെ സ്നേഹവും സമയവും നിങ്ങളുടെ ലൈഫിൽ എന്ത് കാര്യങ്ങളുണ്ടോ അതെല്ലാം നിങ്ങൾ ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ആ പേഴ്സണ് വേണ്ടിയിട്ടായിരുന്നു നിങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ ആ വ്യക്തിയെ സ്നേഹിക്കാനോ പരിഗണിക്കാനോ മറ്റുള്ളവർക്ക് സാധിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ നിങ്ങളെ ഒരു സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പരിപാലിക്കുന്നതൊക്കെ ഒരു വളരെയധികം നന്നായിട്ട് കെയർ ചെയ്യുന്ന, സ്നേഹിക്കുന്ന, അവർ പറയാതെ തന്നെ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നതും. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം വരുന്നത് തന്നെ നിങ്ങളെക്കാൾ നല്ലൊരു വ്യക്തിയെ ലൈഫിലേക്ക് ലഭിക്കില്ലെന്നും നല്ലൊരു ലൈഫ് മുന്നോട്ട് വേണമെന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഇപ്പോൾ ഉള്ള ഈ സിറ്റുവേഷൻ ഒന്ന് അവസാനിച്ചിട്ട് ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു റീബർത്ത് വേണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് കൊണ്ടുവരണമെന്നാണ് ആ വ്യക്തി ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളെ നഷ്ടപ്പെടുത്തരുത് എന്നും നിങ്ങൾ വളരെ മൂല്യമുള്ള ഒരു വ്യക്തിയാണെന്നും നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. വേറെ എവിടെ പോയാലും ആ വ്യക്തിക്ക് നല്ലൊരു ലൈഫ് അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ ലഭിക്കില്ലെന്നുള്ള യാഥാർത്ഥ്യം ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആദ്യം മുതലേ തന്നെ ഒരു ഒരു പുതിയ തുടക്കം തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നല്ല രീതിയിലൊരു പുതിയ തുടക്കം നിങ്ങൾക്ക് നിങ്ങൾക്കും കൂടി പരിഗണന തന്നിട്ട് നിങ്ങളെ ലൈഫിൽ എന്തൊക്കെയാണോ അവർ നിങ്ങൾക്ക് തരാതെ നിങ്ങളെ അകറ്റി നിർത്തി, നിങ്ങളെ വാല്യൂ മനസ്സിലാക്കാതെ അകറ്റി നിർത്തി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം മാറ്റി പുതിയൊരു വ്യക്തിയായിട്ട് പുതിയൊരു രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കൊണ്ടുവരണമെന്നും അത് നല്ല രീതിയിൽ വളരെ പെട്ടെന്ന് ചെയ്യാതെ നല്ല രീതിയിൽ ആലോചിച്ച് കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി നിങ്ങളുടെ ലൈഫിലേക്ക് വരണം. അതിന് കുറച്ച് കാത്തിരുന്നിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരണം. അതിന് വേണ്ടിയിട്ട് ആ വ്യക്തിയും സ്വയം ഒന്ന് എല്ലാ കാര്യങ്ങളിലും ഉയർച്ച വരാൻ വേണ്ടിയിട്ട് ലൈഫിലെ എല്ലാ കാര്യങ്ങളിലും ഒന്ന് നന്നായി ഉയ ഒന്ന് കാര്യങ്ങളെല്ലാം നല്ല ലെവലിലേക്ക് കൊണ്ടുവരാനും അതിനുശേഷം നിങ്ങളിലേക്ക് വരണമെന്നും ആ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം പാഷനേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളും ആ വ്യക്തിയെ വളരെ പാഷനേറ്റഡ് ആയിട്ടാണ് പ്രണയിക്കുന്നതെന്നും നിങ്ങളുടെ പ്രണയം വളരെ സത്യസന്ധമാണെന്നും അതുപോലൊരു പ്രണയം അവർക്ക് ലഭിക്കില്ലെന്നും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. വളരെയധികം നിങ്ങളെ സ്നേഹിച്ച പോലെ മറ്റാരും സ്നേഹിക്കില്ലെന്നും വളരെയധികം ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ആ വ്യക്തിയുടെ ലൈഫിൽ എന്തൊക്കെയോ നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് വരണമെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹം വളരെ സത്യസന്ധമാണെന്നും അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ആണ് ആ വ്യക്തി ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ മനസ്സിലേക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ആ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നത്. ഒരു പോസിറ്റീവ് എനർജി ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നു. ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു എനർജി ആ വ്യക്തിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വേണം, നിങ്ങളാണ് മുന്നോട്ട് വേണ്ട വ്യക്തി എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നു. ആ പേഴ്സൺ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് നോക്കാം. Let's forget the past and start a new journey എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്, ആ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത്. I wish I could treat you better. Let's talk and clear our misunderstanding എന്ന് പറയുന്നുണ്ട്. You fail to keep a balance between your parents and me എന്ന് പറയുന്നുണ്ട്. നിങ്ങളെ ഏതെങ്കിലും വ്യൂവേഴ്സിന്റെ പേരൻസിനോട് ഇത് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറയുന്നു. I wish I could take my words back.